പറഞ്ഞർത്തിയത് നമ്മൾ പറഞ്ഞേർത്തല്ലായിരുന്നല്ലോ അടിച്ചു അല്ലായിരുന്നു ആ ഇന്നലെ അടിച്ചു നിറച്ചത് അണ്ട് ഇവിടെ പെടന്ന് ഞാൻ ഇനി അടിക്കും ഇനി അങ്ങാടാ എന്നെ അടിച്ചാ നിങ്ങൾ എന്തോ ഞാൻ പുതിയ പാമ്പറങ്ങിടും എന്റെ പൊന്നു മനുഷ്യ നമ്മുടെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് വന്നോ നിങ്ങളുടെ തന്തയോ തന്നെ വന്നില്ല അതൊക്കെ പോട്ടെ നിന്റെ തന്ത വന്നോ വന്നില്ലെങ്കിൽ തന്നില്ലേ ആ വരാൻ തന്നില്ലേ നിങ്ങളുടെ ലീവ് ലെറ്റർ എഴുതി തന്നായിരുന്നോ ഇല്ല അപ്പൊ അത് നിന്ന് എന്ത് മനസ്സിലാക്കാം എന്ത് മനസ്സിലാക്കാം നിങ്ങളുടെ തന്ത തന്മാരെ അറിയത്തില്ല മനസ്സിലാക്കാം എന്റെ മഞ്ജു മഞ്ജു അല്ല മഞ്ജു ആയ ഗീതോ ആ അയ്യോ

അതിന് ചേട്ടൻ എന്തിനാ പുറത്തു വന്നേ ഇവിടെ ചപ്പാത്തി ഉണ്ടല്ലോ ഞാൻ ചുട്ട് തരാം അതിന് ഞാൻ ചപ്പാത്തി മേടിച്ചില്ലല്ലോ സുഖ കടയപ്പോ മേടിച്ചോണ്ട് ആ ഈ സുഖം ഒറ്റ വരുത്താൻ കാരണവണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം ഉണ്ടായത് ആറു മാസം നീ വീട്ടിൽ പോയി നിന്ന് അറിയാലോ ഇനി സുഖന്റെ കാര്യം പറഞ്ഞാ ഗീത എന്റെ സ്വഭാവം മാറും കണ്ടോ കണ്ടോ ഒരു സ്നേഹവും ഇല്ല െടുത്ത് അങ്ങനെ പറയില്ലേ ഈ കിടക്കട്ടെ നിങ്ങൾ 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 അങ്ങനെ പറയല്ലേ എന്തോ നമ്മുടെ പുതിയൊരു ജീവിതല്ലേ അതുകൊണ്ട് പറഞ്ഞ ചേട്ടൻ എന്നോട് ഇല്ല എന്നോട് വഴക്കുണ്ടാക്കുവോ മാക്സിമം ശ്രമിക്കാം അല്ല വഴക്കുണ്ടാക്കാൻ ഞാൻ ഇനി നമ്മുടെ പുതിയ ജീവിതല്ലേ നമുക്ക് ഒരു സെൽഫി എടുത്താലോ സെൽഫിയോ ആ എടുക്കാം അയ്യോ എന്നെ കാണുന്നില്ലല്ലോ തിരിച്ചങ്ങോട്ട് പിടിക്കും ആ ഇപ്പൊ ആണോ നല്ല അങ്ങനെയാണ് എന്റെ ഒരു ഫോട്ടോ എടുത്ത് അയ്യോ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇല്ല എനിക്കൊരു ആൽബത്തില് അഭിനയിക്കേണ്ട അവസരം കിട്ടിട്ടുണ്ട് ചേട്ടനോ ആ അവിടെ അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയാ അപ്പൊ ഞാൻ എടുക്കട്ടെ ഫോട്ടോ ആ അടങ്ങിയിരിക്കണേ ഓ ഓക്കെ ആ കൈക്കുന്നടുത്ത് കളാ ஷட்டங்கோட்டீக்கிடி கையிட தள்ளவரில் எடுத்து வச்சே குறச்சு நிறுத்தி பிடிக்க இங்க வின் டாவ അയ്യോ ചേട്ടാ ചാർജ് തീർന്നു പോയി ഫോൺ ആ രാവിലെ ആയിട്ട് ആക്കപ്പഴി ചാർജ് ചെയ്തത് കൊണ്ടു കുതിരി നിങ്ങൾ എന്നോട് മഴക്കുണ്ടാക്കേണ്ടിരിക്കുവല്ലോ അതുകൊണ്ടല്ലോ ആ അങ്ങനെ കൊണ്ട് കുത്തിരാട്ടുകാരി മലണന്റെ വീട്ടിൽ രമണം പറയാൻ വന്നതാ രമണന്റെ വീട്ടിൽ മരണം പറയാൻ വന്നതാ ആരാ മരിച്ചത് മരിച്ചെന്ന് പറഞ്ഞു മാമൻ അയ്യോ അത് മാമൻ അയ്യോ അത് ഞങ്ങക്ക് ബന്ധമുള്ള മാമനാ ആണോ ആ ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി രമണന്റെ വീട്ടിൽ ചെന്നപ്പോഴേ വീട് പൂട്ടി കിടക്കുന്നത് രമണനും ഇല്ല ഭാര്യ അവര് രാവിലെ ആറുമണിയപ്പോ ഇതൊരു പോയില്ലേ രാവിലെ പോയതല്ലേ അല്ല വർഷം കഴിഞ്ഞാ അയ്യോ ഇങ്ങനെ ചെയ്യും കൊണ്ട് കൊണ്ടൊക്കെ മരിക്കൂ പിന്നെ പുള്ളി ആദ്യമായിട്ടല്ലേ വിഷമടിക്കുന്നേ അതിന്റെ ഒരു ചെറിയ പരിചയക്കുറവേ പുള്ളി മരിക്കാൻ നേരത്തെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് വന്നപ്പോഴത്തെ ഇങ്ങനെ പറയാൻ പറ്റാത്ത പറഞ്ഞ ഒന്നും മനസ്സിലായില്ല ആർക്കും ഞങ്ങൾക്കൊന്നും ഇല്ലേ ഉള്ളി കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വന്ന് പക്ഷെ അത് ആർക്കും അങ്ങോട്ട് വ്യക്തമായില്ല അടുത്ത ആരും വിക്രമൻ വ്യക്തമായില്ലോ പിന്നെ വിക്രമനോട് ചോദിച്ചാ പോരെ വിക്രമനോട് ചോദിച്ചപ്പോ വിക്രമം കരുതുകൊണ്ട് അക്രമം ആ വിക്രമൻ അവരുടെ വീട്ടിലെ പട്ടിയല്ലേ അത് പിന്നെ അക്രമം കാണിക്കൂലേ അന്നാ പിന്നെ അവർ ഭാര്യയോട് ചോദിച്ചാ പോരായിരുന്നു അവര് കണ്ടോ പിന്നെ ചോദിക്കാവല്ലേ അയ്യോ കണ്ടോണ്ടിരിക്കുന്നവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും ആ ആർക്കാലും ദേഷ്യം വരും ഒരു അവർ ആർക്കായാലും ഓടിപ്പോളിച്ചോടാനുണ്ട് എന്താടി ഇങ്ങനെ ഒരു അത്യാവശ്യം വന്ന ആരും ചെറുതായിട്ടൊന്നും എനക്ക് അങ്ങനെ വല്ല അത്യാസം ഉണ്ടോ എനിക്കൊന്നും ഇല്ല അതെനിക്ക് അത്യാസം എന്തുവാ തിരിച്ചു പോകണ്ടേ ഓ കട്ടപ്പന പോക്കട്ടെ ഒച്ചപ്പോ ഒച്ച ഉണ്ടാക്കട്ടെ എന്നാണോ വെച്ചുണ്ടാക്കട്ടെ ഓ വെച്ചാക്കണ്ടേത് ആഹ് ശരി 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 പിന്നെ കട്ടപ്പലെങ്ങനാ സ്ഥലമൊക്കെ എല്ലായിടത്തും ഉള്ള പോലെ തന്നെ മണ്ണും പുല്ലും ഒക്കെയാ പക്ഷെ ഇവിടെ അങ്ങനല്ലേ കേട്ടോ ഇവിടെ ആണ് ഇവിടെ പുല്ലും മണ്ണും ഒക്കെയാണോ പിന്നെ നിങ്ങൾ ഇവിടെ വീട്ടിൽ നിങ്ങൾ ഭാര്യ രണ്ട് മക്കളുണ്ട് അവര് ഹോസ്റ്റലിൽ നിന്ന് അയ്യോ ഇച്ചിരി കാശ് ഇരുത്തി പിന്നെ നിന്ന് പഠിപ്പിച്ചെ ആണോ ആ ഹോംവർക്ക് എന്തോ ആ ഞാൻ ഒറ്റപ്പാലത്ത് നിക്കുവല്ലായിരുന്നു എന്തിനാ ഒറ്റക്കാലം ഒറ്റക്കാലം പറഞ്ഞത് പിന്നെ ഒറ്റപ്പാലത്ത് ഞാൻ ജോലിക്ക് നിക്കുവാണെന്ന് പിന്നെ പറഞ്ഞു ആ അല്ലേ എന്നെ കെട്ടിക്ക് വിട്ടത് അവിടാന്നല്ലേ പറഞ്ഞത് കത്തപ്പനല്ലേ എന്നെ കെട്ടിക്ക് വിട്ടത് അവിടെ ആന്ന് മനസ്സിലായില്ല ഇല്ലേ അതായത് ആണുങ്ങൾ ഇല്ലാത്ത കുടുംബമായിരുന്നു ശരിക്കും പറഞ്ഞ ഞാൻ ചത്ത് നിക്കുമായിരുന്നു തത്ത് നിക്കുന്നു അല്ല ദത്ത് നിക്കുമായിരുന്നു ഓ അങ്ങനെ അങ്ങനെ ഊണ് കഴിഞ്ഞിട്ട് കിടക്കാം ി പെറുക്കി തിന്നു കാണും ഇനിയിപ്പോഴേ പോകാനായിട്ട് കട്ടപ്പറക്കിപ്പോഴാ പോകണം എനിക്ക് അറിഞ്ഞുകൂടാ അല്ല ചെന്നാല് വണ്ടി കിട്ടത്തില്ല അങ്ങനെ ആ ഇപ്പൊ രമണന്റെ വീട്ടിൽ ചെന്നപ്പത്തേക്കിനും രമണയും ഇല്ല ഭാര്യ ഇല്ല എനിക്കടെ വിശക്കുന്നുണ്ട് ഉറക്കവും വരുന്നുണ്ട് ഇനിയിപ്പ എന്നാ ചെയ്യൂന്നുള്ളതൊക്കെയാ എന്നാ പിന്നെ എന്നാ പിന്നെ എങ്ങനെങ്കിലും വിശന്നിരുന്ന് ഉറങ്ങാൻ നോക്ക് ഒരു ദിവസം വിശന്നിരുന്നു ആത്തൊന്നും പോകത്തില്ലല്ലോ ഇല്ല പിന്നെ എനിക്ക് വെളുപ്പനെ കൊണ്ടോണ്ട് ഇച്ചിരി കിടക്കുവാണെങ്കിൽ നേരത്തെ പോകാൻ പറ്റും അയ്യോ പാപം ഇത്രയും ദൂരത്തു കൊണ്ടൊക്കെ വരുന്നല്ലേ ഉറക്കൊക്കെ കാണും നല്ല ക്ഷീണം കാണും അതുകൊണ്ടും അയ്യോ പാപം ഗ്യാസ് ഇല്ലെന്ന് പറഞ്ഞ് എന്ത് വിശ്വസിച്ച് കിടക്കുവോ അതൊന്നും ആർക്കറിയാം അതെ ഞാനൊരു ഗുഡ് നൈറ്റ് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നാണക്കേടായി പോയാൽ രാവിലെ മുഖത്തോട് മോന്നെ കാണണ്ടല്ലോ എന്നാലിപ്പം

ീർത്സ കൊടുക്കണേ ഭഗവാന് താഴെ തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിന്നുറങ്ങുന്ന ചെറുപ്പക്കാരും രമണന്റെ വീട്ട് മറന്നാൻ പറയാമെന്ന അതിനു ഇച്ചിരി ഇവിടെ അല്ല അവിടെ ചെന്ന രമണന്റെ വീട്ടിലാരും ഇല്ല അവര് വീട് പൂട്ടിയിട്ടിട്ട് പോയി അപ്പൊ അവ ഈ വീട്ടുകാരാണ് പറഞ്ഞത് അവരുടെ ബന്ധുക്കാരാണ് അതുകൊണ്ട് ഇവിടെ കിടന്നു എന്നിട്ട് വെളുപ്പനെ കേട്ടപ്പോകാവുന്നത് ഈ വീട്ടുകാർ ആ ഈ വീട്ടുകാർ അതിന് ഈ വീട്ടുകാർ മരിച്ചു രണ്ടു വർഷം കഴിഞ്ഞല്ലോ ആണോ അയ്യാ അങ്ങനെ ചാടിക്കാർ മരിക്കാൻ നിൽക്കില്ലേ നീ എങ്ങാണോ മരിച്ചു പോയാ നിന്റെ താക്കാലെ പറയാം നാല് വർഷം മുമ്പ് മരിച്ച ഞാൻ പോകേണ്ടി വരും